എല്ലാ പറവകളും വിഷയമറിഞ്ഞു. അവരെല്ലാം ഒരുമിച്ചിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു.
അയ്യോ, രാജകുമാരി കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യന് ഒരുപാട് നിബന്ധനയിട്ടിട്ടുണ്ട്. അതെല്ലാം ഉണ്ടെങ്കിലേ അവരെ കല്യാണം കഴിക്കാൻ പറ്റൂ അത്രേ.
അതെ അതെ, ഞാനും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതെല്ലാം കേട്ട് എനിക്ക് തോന്നുന്നത് രാജകുമാരി കല്യാണം കഴിക്കാതെ തന്നെ മരിക്കുമെന്നാണ്. ഇങ്ങനൊരു പയ്യനെ എവിടെ നിന്നും കിട്ടാനാണെന്ന് പറ.
അവിടെയിരിക്കുന്ന മോണ്ടി കുരുവിയും ഇത് കേട്ടു. അത് കേട്ട് പറഞ്ഞു,
ചേട്ടാ, ആ 3 നിബന്ധനകളിൽ ഒന്ന് എന്റെ കയ്യിലുണ്ട്. ഞാൻ നല്ല വേഗത്തിലോടും. അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
ആ അതെ അതെ, നീ പറയുന്നത് ശരിയാണ്. എന്നാൽ നിന്റെ കയ്യിൽ ഒരു കഴിവല്ലേ ഉള്ളൂ. ബാക്കി രണ്ട് കഴിവിന് നീ എവിടെ പോകും? അയ്യോ, കുഴപ്പമില്ല. മൂന്നിൽ ഒന്ന് നിന്റെ കയ്യിലുണ്ടല്ലോ. നീ പോയി രാജാവിനെ കാണ്. ആര് കണ്ടു, ഈ കഴിവിനെ രാജകുമാരി അംഗീകരിച്ചാലോ?
ആ, താങ്കൾ പറയുന്നത് ശരിയാണ്. ഞാൻ രാജാവിന്റെ അടുത്ത് പോകാം.